കുറച്ചുകൂടി നീക്കാൻ പറ്റുമോ?
കാണാൻ പറ്റില്ല. അയാളെ
അയാൾക്ക് കളിച്ചോ?
ശബരിമല വിഷയത്തിൽ
എഴുതമ്മ എഴുതമ്മ
ഹൈക്കോടതി പുറപ്പെടുവിച്ച ഉത്തരവിൽ വളരെ വ്യക്തമായി കാര്യങ്ങൾ സൂചിപ്പിച്ചിരിക്കുകയാണ്. ശബരിമല ശ്രീകോവിലിന്റെ ഭാഗങ്ങൾ മോഷണം പോയി എന്ന് ഹൈക്കോടതി ബോധ്യമായിരിക്കുകയാണ്. ഇനി അക്കാര്യത്തിൽ ന്യായീകരണവുമായിട്ട് സംസ്ഥാന ഗവൺമെന്റും ദേവസ്വം ബോർഡും ഇറങ്ങിയിരിക്കുന്നത് കള്ളന്മാരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ നടന്ന മോഷണം, ആ മോഷണം, ആ കൊള്ളയ്ക്ക് ഉത്തരവാദികളായിട്ടുള്ള ആളുകൾ, ആ ഉത്തരവാദികളായിട്ടുള്ള ആളുകൾ ഉദ്യോഗസ്ഥന്മാർ മാത്രമാണ് എന്ന് കരുതാൻ ഒരു കാരണമില്ല. കാരണം ദേവസ്വം ബോർഡിനൊരു പ്രസിഡന്റ് ഉണ്ട്. ആ പ്രസിഡന്റ് ദേവസ്വം ബോർഡിന്റെ പ്രവർത്തനങ്ങൾ വളരെ കൃത്യമായിട്ട് മേൽനോട്ടം വഹിച്ച് ചെയ്യേണ്ട ഉത്തരവാദിത്തമുള്ള ഒരു പദവിയാണ്. അല്ലാതെ വല്ലപ്പോഴും പോയിട്ട് അധ്യക്ഷം വഹിച്ച് തിരിച്ചു പോരേണ്ട പദവിയല്ല. അതോടൊപ്പം മൂന്ന് മാസത്തിലൊരിക്കൽ ദേവസ്വത്തിന്റെ എല്ലാ വിവരങ്ങളും സർക്കാരിനെ, ദേവസ്വം മന്ത്രിയെ അറിയിക്കുക എന്നുള്ളത് സർക്കാർ തന്നെ നിശ്ചയിച്ചിട്ടുള്ള, നിഷ്കർഷിച്ചിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് രണ്ടായിരത്തി പത്തൊൻപതിൽ ഈ ഒരു വെട്ടിപ്പ്, ഈ ഒരു മോഷണം, ഈ കൊള്ള, ഈ കൊള്ളക്കുള്ള ഉത്തരവാദിത്വത്തിൽ നിന്ന് അന്നത്തെ ദേവസ്വം പ്രസിഡന്റും അന്നത്തെ ദേവസ്വം മന്ത്രിയും ഇവർക്ക് രണ്ടുപേർക്കും ഒഴിഞ്ഞു മാറാനാകില്ല.
ആ നന്ദകുമാർ കുറച്ച് നീക്കാൻ പറയും. ആ പച്ച ഷർട്ട്.
അതുകൊണ്ട് കടകംപള്ളി സുരേന്ദ്രൻ ഈ കാര്യത്തിൽ അന്വേഷണം വരുന്നു, ഞാൻ സ്വാഗതം ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കാര്യമില്ല. കടകംപള്ളി സുരേന്ദ്രൻ കൂടി പങ്കാളിത്തമുള്ള ഒരു കൊള്ള തന്നെയാണ് നടന്നിരിക്കുന്നത് എന്നുള്ളത് വ്യക്തമാണ്. ഇപ്പോഴത്തെ പ്രസിഡന്റും ഇപ്പോഴത്തെ മന്ത്രിയും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കോടതി തന്നെ പറഞ്ഞിരിക്കുന്നു, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തൂക്കം കുറവാണ് എന്നുള്ളത് ദേവസ്വം ബോർഡ് രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ്. രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട് തുടർ നടപടി സ്വീകരിച്ചില്ല? ഉദ്യോഗസ്ഥന്മാർക്കാണ് വീഴ്ച എന്ന് സർക്കാർ പറയുന്നത് വാദത്തിന് ശരി എന്ന് വെക്കുകയാണെങ്കിൽ ആദ്യം ചെയ്യേണ്ടിയിരുന്നത് ദേവസ്വം ബോർഡും സർക്കാരും ഈ കാര്യത്തിൽ ആവശ്യമായിട്ടുള്ള നടപടികൾ എടുക്കുകയാണ് വേണ്ടിയിരുന്നത്. ബന്ധപ്പെട്ട ആളുകൾക്കെതിരായിട്ട് ക്രിമിനൽ കുറ്റം ചുമത്തി കേസെടുക്കണമായിരുന്നു.
പ്രസിഡന്റും നിലവിലുള്ള മന്ത്രിയും ഇന്നലെ വരെ ന്യായീകരിക്കുകയായിരുന്നു. ഇന്നലെയാണ് ആദ്യമായിട്ട് രണ്ടായിരത്തി പത്തൊൻപതിൽ സന്നിധാനത്ത് നിന്ന് കൊടുത്തുവിട്ട ദ്വാരപാലക ശില്പത്തിലെ പാളികൾ സ്വർണമായിരുന്നു എന്ന് നിയമസഭയിൽ വാസവൻ സമ്മതിച്ചത്. പക്ഷെ അപ്പോഴും വിജിലൻസിന്റെ അന്വേഷണം, ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണം, അന്വേഷണം കഴിയട്ടെ എന്നൊക്കെയുള്ള ന്യായം പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയാണ്. വാസ്തവത്തിൽ ദേവസ്വം ബോർഡ് പിരിച്ചുവിടേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. കാരണം കള്ളന് കഞ്ഞിവെക്കുന്നവരാണ് ദേവസ്വം ബോർഡിൽ ഇരിക്കുന്നത്. ആ കഞ്ഞിവെക്കുന്നവർക്ക് കാവൽ നിൽക്കുകയാണ് വാസവൻ ഉൾപ്പെടെയുള്ള മന്ത്രിമാർ. കഴിഞ്ഞ കാലത്തെ മന്ത്രിമാര് നടത്തിയിട്ടുള്ള കൊള്ള, കടകംപള്ളി സുരേന്ദ്രൻ നടത്തിയിട്ടുള്ള കൊള്ള, ആ കൊള്ള സംരക്ഷിക്കാനും അത് മറച്ചുപിടിക്കാനും തന്റെ പാർട്ടിയിലെ സഹപ്രവർത്തകനെ രക്ഷിച്ചെടുക്കാനും വേണ്ടിയിട്ടുള്ള ആസൂത്രണം നടത്താൻ വേണ്ടിയിട്ടാണ് ഇപ്പോ അന്വേഷണം വിജിലൻസ് നടത്തട്ടെ, അന്വേഷണം ക്രൈംബ്രാഞ്ച് നടത്തട്ടെ എന്നൊക്കെ പറയുന്നത്. ശ്രീമാൻ പിണറായി വിജയന്റെ കീഴിലുള്ള ആഭ്യന്തര വകുപ്പിൽ ആഭ്യന്തര വകുപ്പിലെ ഉദ്യോഗസ്ഥനായിട്ടുള്ള ഒരു എ ഡി ജി പി, ആ എ ഡി ജി പി അന്വേഷിച്ച് ഈ വസ്തുതകൾ മുഴുവൻ, ഇതിന്റെ ഉത്തരവാദികളെ മുഴുവൻ പുറത്തു കൊണ്ടുവരും എന്ന് ഈ നാട്ടിൽ ആർക്കെങ്കിലും വിശ്വസിക്കാൻ പറ്റുമോ? കാരണം സുബ്രഹ്മണ്യം പോറ്റി എന്ന് പറയ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ഈ വിവാദ പുരുഷൻ ഈ കൊള്ളയിൽ ഇവരോടൊപ്പം പങ്കാളിയായിരുന്ന ആൾ, ആൾക്ക് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകളുമായിട്ട് ദേവസ്വം അന്നത്തെ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ള ആളുകൾക്കുള്ള ബന്ധം, ആ ബന്ധം നിങ്ങളൊക്കെ തന്നെ ചിത്രങ്ങളിലൂടെ പുറത്തു കൊണ്ടുവന്നിട്ടുണ്ട്. അതുകൊണ്ട് അങ്ങനെയുള്ള ഒരു സർക്കാരിന്റെ കീഴിൽ, ആ സർക്കാരിന്റെ കീഴിലുള്ള ഒരു ഉദ്യോഗസ്ഥൻ, ആ ഉദ്യോഗസ്ഥൻ അന്വേഷിച്ച് മുഖ്യമന്ത്രിക്ക് ബന്ധമുള്ള ഒരാൾക്ക്, മുഖ്യമന്ത്രിയുടെ സംരക്ഷണത്തിലുള്ള സി പി എമ്മിന്റെ നേതാവായിട്ടുള്ള മന്ത്രിയായിട്ടുള്ള മുൻമന്ത്രിയായിട്ടുള്ള ഒരാൾക്കെതിരായിട്ട് ഈ സംഭവത്തിൽ പങ്കാളിത്തം കണ്ടെത്തും എന്ന് കേരളത്തിൽ സാമാന്യ ബുദ്ധിയുള്ള ആരും വിശ്വസിക്കുന്നില്ല. അതോടൊപ്പം എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, നിയമസഭയിൽ നിയമസഭയിൽ ഈ വിഷയം എന്തുകൊണ്ട് ചർച്ച ചെയ്യുന്നില്ല? നിയമസഭയിൽ ചർച്ച ചെയ്യാതിരിക്കാൻ ബഹളമുണ്ടാക്കി പ്രതിപക്ഷവും ഭരണപക്ഷവും ഈ വിഷയത്തിൽ നിന്ന്, ഈ വിഷയം ചർച്ച ചെയ്യലിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയാണ്. ഗാസ ചർച്ച ചെയ്യാൻ സംയുക്തമായിട്ട് രണ്ടു കൂട്ടരും ഒരുമിച്ച് വന്നു, പാലസ്തീൻ ചർച്ച ചെയ്യാൻ ഒരുമിച്ച് വന്നു. പക്ഷേ പാലസ്തീനിലും ഗാസയെക്കുറിച്ചും ചർച്ച ചെയ്യാൻ ഒരുമിച്ച് വരുന്ന ആളുകൾ ശബരിമല ചർച്ച ചെയ്യാൻ ഒരുമിച്ച് വരാൻ അവർ വടി മടി കാണിക്കുന്നത് ഇതൊരു ഹിന്ദു ക്ഷേത്രമായതുകൊണ്ടാണോ? ഈ രാജ്യത്തെ, ഈ സംസ്ഥാനത്തെ, ഈ രാജ്യത്തെ ഭൂരിപക്ഷ സമുദായം, ആ ഭൂരിപക്ഷ സമുദായം പരിപാവനമായിട്ട് കണക്കാക്കുന്ന ഒരു ക്ഷേത്രം, ആ ക്ഷേത്രത്തിലാണ് കൊള്ള നടന്നത് എന്നുള്ളത് കൊണ്ടാണോ ഭരണപക്ഷവും പ്രതിപക്ഷവും ഈ ഒളിച്ചുകളിയും ഈ ഒത്തുകളിയും നടക്കുന്നത് എന്നാണ് ഞങ്ങൾക്ക് ഭാരതീയ ജനതാ പാർട്ടിക്ക് ചോദിക്കാനുള്ളത്. അതുകൊണ്ട് ഈ കാര്യത്തിൽ യഥാർത്ഥ വസ്തുതകൾ, കുറ്റവാളികളായിട്ടുള്ള മുഴുവൻ ആളുകളെയും നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണമെങ്കിൽ ഒരു കേന്ദ്ര അന്വേഷണത്തിലൂടെ, കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണത്തിലൂടെ മാത്രമേ സാധിക്കുകയുള്ളൂ. ഭാരതീയ ജനതാ പാർട്ടി ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് നാളെ മുഖ്യമന്ത്രിയുടെ വസതിയിലേക്ക് മാർച്ച് നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്.